നമസ്കാരം. നമ്മുടെ ഇടയിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാതെയും കുറച്ചൊക്കെ അറിഞ്ഞുകൊണ്ടുമൊക്കെ പിന്നീട് നമുക്ക് വലിയ നൂലാമാലകളായിട്ട് മാറാറുണ്ട്. അങ്ങനെ മാറുന്ന വിഷയങ്ങളിൽ ദൈവികതയുള്ള വിഷയങ്ങൾ, ദൈവികമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് നമുക്ക് അത്തരമുണ്ടാവുന്ന നൂലാമാലകൾ, അതിൻ്റെ ഒരു അനുഭവക്കുറിപ്പാണ് ഞാനിന്ന് പറയുന്നത്. അതെന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ പലർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു പോംവഴി കണ്ടെത്തണമല്ലോ എന്നുള്ളത് കൊണ്ട് അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇനി അത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില മുൻകരുതലുകൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് പറയുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ എൻ്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യോതിഷാനുഭവങ്ങളിൽ പലരും നോക്കിയിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള വിഷയങ്ങളിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഞങ്ങൾ നാട്ടിൽ, ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ തെയ്യങ്ങളുടെ നാടാണ്. കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ ഇഷ്ടംപോലെ തെയ്യമുണ്ട്. ഈ തെയ്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ സാന്നിധ്യമൂർത്തികളായിട്ടാണ് ഇവിടെ ആരാധിക്കുന്നത്. ഭൂതാലയ സങ്കല്പങ്ങൾ അങ്ങനെ ആരാധിക്കുന്നുണ്ട്. ഈ തെയ്യങ്ങൾക്ക് ഓരോരോ കുലങ്ങളിൽ അനുസരിച്ചിട്ട് കുലാചാരവും അതുപോലെ തന്നെ ഈ അതാത് ജാത്യാചാരങ്ങളും കൂടി ഇടകലർന്നിട്ടും ദേശാചാരം ഇടകലർന്നിട്ടും ഒക്കെയുള്ള പല അവസ്ഥകളുമുണ്ട്. ചിലത് കേട്ടുകേൾവിയുള്ളതാവാം, ചിലത് അറിഞ്ഞിട്ടുള്ളതാവാം, ചിലത് അറിയാത്തതുമാവാം. അതിൽ പല അബദ്ധങ്ങളും വന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ അത്തരം വരുന്ന ചില പ്രശ്നങ്ങളുടെ ഒരു ആമുഖം ആയിട്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒരാളുടെ അനുഭവമാണ്, ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ഒരിടത്ത് ഒരാൾ നടന്നു പോകുന്ന സമയത്ത് ഒരു നരസിംഹമൂർത്തിയുടെ ക്ഷേത്രം, ദേവാലയം അല്ല ഭൂതാലയം എന്നാണ് നമ്മൾ പറയുക, തെയ്യത്തിൻ്റെ അലയാണ്. അവിടെ ഒരു വാള് കിടക്കുന്നുണ്ട്. ഒരു വാളല്ല, കുറേ വാള്. ഇയാള് മദ്യപിച്ചിട്ടുള്ളൊരു സമയമാണ്. നമുക്ക് ഊഹിക്കാലോ മദ്യപിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കുന്നത്. ഈ വാള് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഭക്തിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ പറയുന്ന ഉന്മത്തതയുടെ പുറത്ത് ഈ വാള് ഒന്ന് ഇദ്ദേഹം എടുത്തു. എടുത്തിട്ട് തെയ്യം പിടിക്കുന്ന പോലെയൊക്കെ പിടിച്ചിട്ട് എവിടെയോ സ്കൂളിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ചായ വെച്ച് അവിടെ ഉറങ്ങി.
രാത്രിയോ നേരം വെളുത്തപ്പോഴോ എപ്പോഴും എഴുന്നേറ്റ് അദ്ദേഹം പോവുകയും ചെയ്തു. വാളിൻ്റെ കാര്യം മറന്നുപോയി. അത് സ്കൂളിൻ്റെ ആ ചുമരിൽ തന്നെ ചാരി വെച്ചത് കണ്ടു. പിറ്റേ ദിവസം രാവിലെ സ്കൂള് തുറന്നപ്പോൾ കുട്ടികളൊക്കെ വന്ന് കണ്ടു. ചെറിയ കുട്ടികളാണ്. ഈ കുട്ടികൾ വന്ന് കണ്ടപ്പോൾ ഈ വാള് ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഇത് ദൈവത്തിൻ്റെ വാളാണെന്ന് കുട്ടികൾക്കറിയാം, കാരണം ഇത് കണ്ടിട്ട് വളരുന്ന ആളുകളാണ്. അപ്പോൾ അവര് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുൻപിൽ കൊണ്ടുപോയിട്ട് കയ്യിൽ മിഠായി വാങ്ങാൻ കൊടുത്ത കാശൊക്കെ പ്രാർത്ഥിച്ചിട്ട് അവിടെ വെച്ചു. എന്ത് സംഭവിച്ചു? ഒരാൾ കൊണ്ടുവച്ചു, പിന്നെ കുറേ കുട്ടികൾ കൊണ്ടുവച്ചു, വരുന്ന കുട്ടികൾ മുഴുവൻ കൊണ്ടുവെക്കാൻ തുടങ്ങി. ഇത് അധ്യാപകരാരും അറിയില്ല കേട്ടോ. ഒരു സ്കൂളിൻ്റെ അതൊരു ഭാഗത്താണ്, ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അന്ന് വൈകിട്ട് മറ്റേ ആള്, ഈ വാള് കൊണ്ടുവച്ച ആളുണ്ടല്ലോ, അയാൾ വീണ്ടും ഒരു സ്മോളൊക്കെ വിട്ടപ്പോൾ വാളിൻ്റെ കാര്യം ഓർമ്മ വന്നു. നേരെ വിട്ടു സ്കൂളിലേക്ക്. അത്ഭുതം, വാള് വെച്ചെടുത്ത് മുഴുവൻ കാശ് വെച്ചിരിക്കുന്നു. അപ്പൊ ഇത് വെറിയെ വെറുതെയുള്ളൊരു വാളല്ല, ഇത് ചൈതന്യമുള്ള വാളാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഈ വാള് എടുത്തിട്ട് ബാക്കി പൈസയും വാരിയിട്ട് പോക്കറ്റിലിട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോയി. ഈ മദ്യത്തിൻ്റെ പുറത്ത് തന്നെ വീട്ടിൽ ആ വാള് വെച്ചു. വാള് വെച്ചിട്ട് ഇതിനെ വിളക്കൊക്കെ കത്തിച്ച് ആരാധന തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ വീടുകളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. മക്കൾക്കും ഭാര്യക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ അതിനെ പരിഹരിക്കാനായിട്ട് പല ക്രിയകളും ചെയ്തു. മാറ്റാൻ വല്ലാതെ പാടുപെട്ടു അവർ. പിന്നീട് ചെറിയൊരു തമാശയാണ് നമ്മളിതിൽ കണ്ടത്. ഇത് എവിടുന്നോ എടുത്തൊരായുധം, ഇത് തിരുവായുധം എന്ന് നമ്മൾ പറയും. ദേവൻ്റെ ആയുധമായതുകൊണ്ട് തിരുവായുധം എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചു. അത് പിന്നീട് അവർക്ക് തന്നെ ദുരിതമായിട്ട് മാറി. ഇതൊരു അനുഭവം. അതുകൂടാതെ ഒരാൾ ഒരു വീട്ടിൽ ഗൃഹപ്രവേശനം നടത്തുന്ന സമയത്ത് ഇതുപോലെ അദ്ദേഹത്തിനൊരു ഭക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ദേവത ഈ പറഞ്ഞ പോലെ നരസിംഹമൂർത്തിയാണെന്ന് വിചാരിച്ചിട്ട് ഗൃഹപ്രവേശനം നടത്തുന്ന സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു വാള് അവിടെ കൊണ്ടുവയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചു. വാളൊക്കെ വാങ്ങിക്കൊണ്ടു. ആവശ്യമില്ലായിരുന്നു സത്യത്തിൽ, അദ്ദേഹത്തിന് ഭക്തി കൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളത്. വാള് വെച്ചിട്ടൊരു കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടേ ഇല്ല എന്ന് വിചാരിച്ചു. ഈ വാള് വെച്ച വെക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന സമയത്ത് ഈ ചില സ്ഥലങ്ങളിൽ ആചാരം കൊണ്ട ആളുകളുണ്ട്, ആചാര്യന്മാർ, വെളിച്ചപ്പാടന്മാരെന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരം ആളുകൾ. അദ്ദേഹം ഈ ഗൃഹപ്രവേശത്തെ വന്ന സമയത്ത് പറഞ്ഞു, അങ്ങ് തന്നെ വെച്ചേക്ക് വന്നു.
അദ്ദേഹം വെച്ചു. ആ വെച്ച സമയത്ത് അവിടെ എന്ത് പറ്റിയെന്നറിയോ? ഈ ദേവതയുടെ സാന്നിധ്യം വന്നു. എന്താ കാരണം എന്നറിയോ? പിന്നിൽ ഇദ്ദേഹം ദേവതയെ കുടിയിരുത്തുന്ന ആളാണ്. അദ്ദേഹം വെച്ചാൽ ദേവത കുടിയിരിക്കും, വെറുതെ വെച്ചാൽ ദേവത കുടിയിരിക്കും എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അതിൻ്റെ ആളായതുകൊണ്ടാണ്. ക്രമേണ അവിടെ ആ ഈശ്വര സാന്നിധ്യം വിരുന്നു പോലെ വന്നു. ഗൃഹപ്രവേശനത്തിൽ ഇവരുടെ കൂടെ ആദ്യം കയറിയത് അതാണ്. പിന്നീട് ഇതിനെ പരിപാലിക്കാനുള്ള അവസ്ഥ അവർക്കില്ല. പിന്നെ അത് ബുദ്ധിമുട്ടായി. അതിനെ അതിജീവിക്കാൻ അയാൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ കുറേ പാടുപെടേണ്ടി വന്നു, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. രണ്ടനുഭവമായില്ലേ? മൂന്നാമതൊരു അനുഭവം പറയാം. നമ്മുടെ ഇടയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പറയും, നിങ്ങൾ വാള് ദേവന് സമർപ്പിക്കണമെന്ന് പറയും. മൂന്ന് വാളിൻ്റെ കഥയാണിത്, അനുഭവ കഥയാണ്. അപ്പൊ ദേവന് സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാള് പ്രത്യേക അലങ്കാരമൊക്കെ ചെയ്തിട്ട് പിന്നെ പൈസയൊക്കെ മുടക്കിയിട്ട് നല്ല രീതിയിൽ വാളൊക്കെ ഉണ്ടാക്കി ഈ വാള് ഒരു ക്ഷേത്രത്തിൽ, ഒരു ദേവാലയത്തിൽ ഇതുപോലെ സമർപ്പിച്ചു. സമർപ്പിച്ചപ്പോൾ അദ്ദേഹം സമർപ്പിച്ചിട്ട് അവിടെ സ്വീകരിച്ചു വന്നു, മതി, അത്രയും മതിയായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആരോ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളവിടെ വാള് കൊടുത്തിരുന്നു? ഉവ്വ് കൊടുത്തിരുന്നു. അതിങ്ങനെ ഒരു ദേവാലയത്തിന്റെ സങ്കല്പത്തിൽ ഒരു സമർപ്പണമായിട്ട് കൊടുത്തതാണ്. ആ വാളെടുത്തിട്ട് അവരിതാ പുറത്തെവിടെ വെച്ചിട്ടുണ്ട്, ഒരു സ്വീകരിച്ച പോലെയില്ല, കാണുന്ന സമയത്ത് നമുക്കൊരു ഇതായിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. അവരാ വെടി പൊട്ടിച്ചിട്ട് പോയി. ഇദ്ദേഹം എന്ത് ചെയ്തു അറിയാം? ഞാൻ കൊടുത്ത വാളെടുത്തിട്ട് അവർ പുറത്തു വെച്ചു, അതുകൊണ്ട് എന്നെ അവഹേളിച്ചതല്ലേ, ഇദ്ദേഹത്തിനെ അവഹേളിച്ചതല്ല, വാള് കൊടുത്തപ്പോൾ അവർ സ്വീകരിച്ചു അവിടെ. അത് പിന്നെ എന്ത് ചെയ്തു എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ? വിറ്റ പശുവിൻ്റെ കയർ ഏതിടണമെന്ന് നമ്മൾ തീരുമാനിക്കണം, അതിൻ്റെ ആവശ്യമില്ല. സമർപ്പിച്ചാൽ നമ്മുടെ പണി തീർന്നു. അങ്ങനെ ഇദ്ദേഹത്തെ ഞാൻ അവഹേളിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് ആ വാള് നിങ്ങളുടെ അവിടെ സ്വീകരിക്കാൻ പറ്റില്ല, ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോളാം എന്ന് വെച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി. എന്താ പറ്റിയെന്നറിയോ? നേരത്തെ പറഞ്ഞതുപോലെ ഇതും മറ്റൊരു സാന്നിധ്യമായിട്ട് മാറും. മൂന്നും മൂന്ന് തരത്തിലാണ് ബാധിച്ചത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ വെറുതെ ഒരു ആയുധം വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് ഒരു ഈശ്വര സാന്നിധ്യമൊന്നും ആവില്ല, വെറുതെ ഒരു ആയുധം മാത്രമേ ഉള്ളൂ. ആ ഈ ആയുധത്തിന് എന്താണ്, ഇത് ഇന്ന ദേവതയുടെ ആയുധം എന്നുള്ള ഒരു പേരതിനുണ്ട്, ഒരു രൂപവും അതിനുണ്ട്. ടു ഡയമെൻഷനാണ്. എന്ന് വെച്ചാൽ രൂപമുണ്ട്, നാമമുണ്ട്, രണ്ട് കാര്യങ്ങൾ അതിനുണ്ട്. പിന്നെന്താ ഉള്ളത്? ചൈതന്യമാണ് പിന്നെ വേണ്ടത് എന്ന് വിചാരിക്കുക. സങ്കല്പിച്ച അപ്പം അതിനകത്ത് ചൈതന്യം വന്നു, ത്രീ ഡയമെൻഷൻ ആയല്ലോ.
ഫോർ ഡയമെൻഷൻ വരും. എങ്ങനെയാണെന്നറിയോ? ഇത് ഏത് സങ്കല്പത്തിലാണ് അത് വെച്ചത് എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ കാലവും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഫോർ ഡയമെൻഷൻ വരും. അപ്പം എന്താ സംഭവിക്കുക എന്നറിയോ? അതിന് യഥാവിധി പ്രതിഷ്ഠ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മളൊരു വെച്ചാരാധന പോലെ തന്നെയുള്ള ചൈതന്യമായിട്ട് അത് മാറിയേക്കും എന്ന അവസ്ഥ. അത് പറയാൻ കാരണം അത് ഒരു ഒരു ക്ഷേത്രത്തെ സങ്കല്പിച്ചിട്ടുള്ള ഒരായുധം, ഒരു ദേവനെ സങ്കല്പിച്ചിട്ടുള്ള ആയുധം. അപ്പോൾ കൂടാതെ ആ ആയുധത്തിൻ്റെ രൂപവും ആ ദേവൻ്റെ ആയുധത്തിൻ്റെ രൂപവും സമാനമാണ്, ഒന്ന് തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ ഡയമെൻഷൻ എല്ലാം അതിന് ചേരുന്നത് കൊണ്ട് അത് അതാതിൻ്റെ തലങ്ങളിൽ സങ്കല്പിക്കപ്പെടാനുള്ള കാരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താ വരിക? ആ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ പോലെ തന്നെ ഇവിടെ ആരാധിക്കേണ്ടതായിട്ട് വരും. നല്ല ഒരു മനസ്സുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ പിന്നീട് എന്ത് സംഭവിക്കുന്നു? മോശമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. നമ്മളെ വീടുകളിൽ വെറുതെ ഒരു വിഗ്രഹം വെച്ചു, അല്ലെങ്കിൽ വെറുതെ ഒരു ഫോട്ടോ വെച്ചു, അതിപ്പോൾ കൊല്ലൂർ മൂകാംബികയുടെ ദേവിയുടെ ഫോട്ടോ വെച്ചു, ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചു എന്നുള്ളതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യമോ ആ കൊല്ലൂർ മൂകാംബികയുടെ സാന്നിധ്യമൊന്നും അവിടെ വരുന്നില്ല. അത് പ്രാകൃത ഭക്തിയുടെ ഒരു ഭാഗമാണ്, വൈദിക ഭക്തിയല്ല. ഈ പ്രാകൃത ഭക്തിയിൽ തന്നെ ചില വിശേഷങ്ങളുണ്ട്. പ്രാകൃത ഭക്തി എന്ന് പറയുന്നത് നമ്മളുടെ കുലാചാരപ്രകാരമുള്ള ആരാധന, അതിന് വൈദിക വിധിയൊന്നുമില്ല, താന്ത്രവിധിയൊന്നുമില്ല, പ്രതിഷ്ഠയില്ല, സങ്കല്പമാണ്. വീട്ടിൽ നമ്മൾ വിളിക്കുന്നത് പോലെയാണ്, കൊച്ചിനെ പിള്ളേരെയൊക്കെ വിളിക്കുന്നത് പോലെയാണ്. പക്ഷേ ക്രമേണ ക്രമേണ ആ പേര് തന്നെ അങ്ങ് ഉറച്ചുപോയി, അത് തന്നെ അവിടെ നിശ്ചയിച്ചു പോയി എന്നൊക്കെ വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുക എന്നറിയും? ആ ദേവതയുടെ ആഗമം അവിടെ വിരുന്ന് വന്ന ദേവതയായിട്ടത് മാറുന്നുണ്ട്. പിന്നീട് അതിനെ ആരാധിക്കാനുള്ള സാഹചര്യമൊക്കെ നമുക്കില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഈ വിഗ്രഹങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ആരാധിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ പറയുന്ന വെച്ചാൽ നമുക്കതിനെ അതാതിൻ്റെ രീതി പറ്റുമെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ അനുഭവം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ആ എങ്ങനെ അവിടെ കുടിവെച്ചു തത്തുല്യമായിട്ടുള്ള തലത്തിൽ അതിന് ഉന്നത സ്ഥാനം കൊടുത്തിട്ട് മഹത്വവൽക്കരിച്ചിട്ട് അതിനെ ഈ പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് ആനയിക്കേണ്ടി വരും, അല്ലെങ്കിൽ മറ്റൊരു ക്ഷേത്രത്തിൽ അതിനെ കുടിയിരുത്തേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ടാവും. അതെന്ന് വെച്ചാൽ അതൊരു എനർജിയായിട്ട് മാറി എന്നുള്ളതാണ്. അതിനെങ്ങനെ വെറുതെ ഒരിടത്ത് അത് ഒരു ഉപദ്രവമാകുന്ന തരത്തിൽ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും ക്രമത്തിൽ.
ഇത് കൂടുതലായിട്ട് ഞാനതിനെ പറയാത്തതെന്നാ വെച്ചാൽ അബദ്ധം പിന്നെ ആവർത്തിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അതുപോലെ ചില കുടുംബങ്ങളിൽ ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അദ്ദേഹം മന്ത്രവാദം ചെയ്യും, അത് കഴിഞ്ഞിട്ട് ആ തലമുറയിൽ പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പോഴെന്ത് സംഭവിക്കും? ആ മന്ത്രമൂർത്തികളും അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തികളുടെ സങ്കല്പമൊക്കെ അവിടെ വെറുതെയാവും. ഇതിനാചരിക്കാൻ ആളുണ്ടാവില്ല. അത് ആരാ ആചരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കുലത്തിൽപ്പെട്ട അവരുടെ മുത്തച്ഛനൊക്കെ ആയിരിക്കും ആരാധിച്ചത്. ആ മുത്തച്ഛൻ ആരാധിക്കുന്ന സമയത്ത് പ്രാകൃത വിധിയിൽ അതിനെ ആരാധിക്കാം എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ക്രമേണ പിന്നീട് അതിനെ പരിപാലിക്കാൻ ആളില്ലാതിരിക്കുമ്പോൾ മക്കളോ മക്കളെ മക്കളൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നല്ല, ഇത് ഒരു ദ്രോഹമായിട്ട് നമുക്ക് മനസ്സിലായി, എന്ത് ചെയ്യും? ഉടനെ ഒരു ജ്യോത്സ്യരെ വിളിച്ച പ്രശ്നം വരും. ജ്യോത്സ്യരിപ്പം എന്ത് ചെയ്യും? ഇങ്ങനെ ഇതിനെ ആരാധിക്കണമെന്ന് പറയും, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ഞങ്ങൾക്ക് ആരാധിക്കാൻ പറ്റില്ല. അപ്പം എന്ത് കാര്യം ചെയ്യും? ഇതിനെ ആവാഹിച്ച്, ആരാധിക്കാൻ പറ്റില്ലേ പിന്നെന്താ, ആവാഹിച്ച് എന്തെങ്കിലും ഉപാധിയിൽ ആവാഹിച്ചിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ലയിപ്പിക്കണം എന്ന് പറയും. എല്ലായ്പ്പോഴും ഇത് ചെയ്യരുത്. കാരണം നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് ജ്യോത്സ്യനും തന്ത്രിയൊക്കെ അത് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലായ്പ്പോഴും അത് ചെയ്യരുത്. നമ്മളിപ്പോൾ നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് തടവിയാൽ മാറുന്ന രോഗമാണെങ്കിൽ മരുന്ന് തടവിയാൽ മതി, അതിന് ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, അല്ലേ? വെറുതെ അമർത്തി എടുക്കേണ്ട എന്തെങ്കിലും വസ്തുവാണെങ്കിൽ അമർത്തി എടുത്താൽ മതി, ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യത്തിനെ ഓപ്പറേഷൻ ചെയ്യാൻ പാടുള്ളൂ എന്നതുപോലെ ചില കാര്യങ്ങളെ നമ്മൾ അഗാധമായി പഠിച്ച് മനസ്സിലാക്കി വേണം ചെയ്യാൻ പറ്റും. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, വംശം നശിച്ചു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്. ഇത്തരം അനുഭവങ്ങളുള്ള ആളുകൾ അത് പറയുക, ഇത്തരം അവസ്ഥകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക, അതാണ് അതിൻ്റെ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത് ഈ വലിയ പൂജകളൊക്കെ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനും വലിയ ബുദ്ധിമുട്ടാണ്. നല്ലതിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യങ്ങൾ അത് അറിഞ്ഞ് കൃത്യമായിട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? വെറുതെ സ്റ്റെതസ്കോപ്പ് വെച്ച് പരിശോധിച്ചൊരു കാര്യത്തിൽ ഓപ്പറേഷൻ ചെയ്യുകയില്ല. ഡീറ്റെയിൽഡായിട്ട് എക്സ്റേയോ സ്കാനിങ്ങോ ഒക്കെ ചെയ്ത് വ്യക്തത വരുത്തിയ ശേഷം മാത്രമേ ഓപ്പറേഷൻ ചെയ്യുള്ളൂ. അപ്പോൾ എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യും. അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഓപ്പറേഷൻ ചെയ്യാൻ. മരുന്ന് തടവുന്നതിന് മാത്രമാണെങ്കിൽ പിന്നെ അത്രയും വലിയ സ്കാനിങ് ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ഗൗരവം മനസ്സിലായല്ലോ. ഇതുപോലെ തന്നെ ജ്യോതിഷത്തിലുള്ള അറിവ് കൊണ്ട് എളുപ്പത്തിൽ ചില കാര്യങ്ങൾ അറിഞ്ഞിട്ട് എളുപ്പത്തിൽ ചില കാര്യങ്ങൾ ചെയ്യരുത്. നന്നായിട്ട് അറിഞ്ഞ ശേഷം സാവകാശം വളരെ മന പക്വതയോട് കൂടിയിട്ട് മനസ്സിലാക്കി അതിൻ്റെ എല്ലാ വിധികളും ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചെയ്ത പണവും പോവും, നമ്മുടെ ജീവിതവും തന്നെ പോയി. വളരെ നന്നായിട്ട് അറിയണം എന്നുള്ളതാണ്. നിസ്സാരമായിട്ട് ചെയ്യുന്ന കാര്യം നമ്മൾ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ചിലർ ചില ഡയറ്റൊക്കെ പ്രത്യേകിച്ചിട്ട് ചെയ്യും. ഇന്ന ഭക്ഷണം കഴിക്കണം, അതന്നെ കഴിക്കും, ഇന്നത് കഴിക്കരുത്, അത് കഴിക്കുകയും ചെയ്യില്ല. അങ്ങനെയൊക്കെയുള്ള ചില നിബന്ധനകൾ വന്നു. അങ്ങനെ ചെയ്തിട്ട് വളരെ അപകടമായിട്ടുള്ള അവസ്ഥകളുണ്ട്. എല്ലാവർക്കും ഒരുപോലെയല്ല ശരീരം എന്നതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെയല്ല വ്യവസ്ഥകൾ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ ചാടി പുറപ്പെടും.